പൈസ ആയിട്ട് കുറച്ചെടുത്തിട്ടുണ്ടോ?
അപ്പോൾ ഗായ്സ്, നമ്മളിന്ന് പോകുന്നത് കണ്ണൂർക്ക് കേട്ടോ. ചെറിയ പ്രൊമോഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം ആ, നമ്മുടെ മേജറും എന്തൊക്കെയുണ്ട്. അപ്പോൾ നല്ല ഇടി, നല്ല മൂടി കെട്ടിയിരിക്കണം. അപ്പോൾ മേജർ ഇവിടെ നിന്ന് നോക്കണ്ട, എന്നാ സംഭവം എന്നറിയില്ല. അപ്പോൾ സൈഡിൽ കുട്ടാപ്പിയുണ്ട്. അപ്പോൾ നമ്മൾ കോതമംഗലം സ്റ്റാൻഡിൽ എത്തിയപ്പോൾ അങ്ങ് ബസ് കയറണം ഇനി. അപ്പോൾ നമ്മൾ ആലുവ ബസ് കയറാൻ വേണ്ടി ബസ് വന്നിട്ട് ഓടി കയറുക ഗൈസ്. അപ്പോൾ തിരക്കുണ്ടാവാണ്ടിരുന്ന മതി കേട്ടോ. ഓടി കയറാൻ നോക്കാം. അപ്പോൾ എന്തൊക്കെ പറഞ്ഞാൽ സൈഡ് സീറ്റ് എനിക്ക് വേണം കേട്ടോ. അപ്പോൾ അതന്നെ ദേ കുട്ടാപ്പി സൈഡിൽ അത് മുഖം വീർപ്പിച്ചിരിക്കുക. അപ്പോൾ അതേ ആലുവ എത്തി. ഒടുക്കത്തെ മഴയായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ പുറത്ത് സ്റ്റേഷൻ്റെ അവിടെ നിന്നിട്ട് ഫുഡ് കഴിക്കാൻ കയറിയത്. അപ്പോൾ ഫുഡ് കഴിക്കാൻ ഇനി അടുത്ത്
ഗൈസ്, അപ്പോ ഫുഡ് കഴിക്കാൻ വന്നേക്കോട്ടോ. ഒടുക്കത്തെ മഴ പറഞ്ഞാൽ ഒടുക്കത്തെ മഴ കേട്ടോ.
ഗൈസ്, ഇങ്ങനെ മഴ പെയ്താൽ ആകെ പ്രശ്നമാവും കേട്ടോ. കാരണം നാളെ ഷൂട്ടുള്ളതുകൊണ്ട്. അപ്പോൾ മേജർ അതേ കൈ കഴുകാൻ പോയി.
ഇപ്പൊ അങ്ങോട്ടാ പോണേ?
ഒരു എക്സ്പെക്ടേഷൻ നമ്മള് കണ്ണൂർക്ക് പോണല്ലേ?
കണ്ണൂർ എന്താ പരിപാടി?
കണ്ണൂര് ആ ഒരു ആമ്പൽപ്പാടത്തിന്റെ വീഡിയോ എടുക്കാൻ.
എടുക്കാൻ പ്രൊമോഷൻ കൊളാബറേഷൻ. എങ്ങനെയുണ്ട്? അച്ഛണ്ടോ?
ചെറിയ പീസായിരുന്നു, ചെറിയ പീസായിരുന്നു.
ഏ മൂന്നല്ലേ?
അപ്പോൾ നല്ല തിരക്കാട്ടോ. ഇനിയിപ്പോൾ എന്ത് ചെയ്യുമെന്നൊരു പിടിയില്ല. അപ്പോൾ നല്ല മഴയും ഒടുക്കത്തെ തിരക്കും.
ഗൈസ്, അപ്പോൾ ആലുവ റെയിൽവേ സ്റ്റേഷനിലെത്തി കേട്ടോ.
ആ നാളെ ആന്റി മാമന് പോണേ.
ഇനി ട്രെയിൻ ഏഴേകാലിനാണ്. അപ്പോൾ കണ്ണൂർ ഏകദേശം എത്ര മണിയാകുമ്പോൾ എത്തും?
പന്ത്രണ്ട് മണിയാകുമ്പത്തേക്ക് എത്തും.
പന്ത്രണ്ട് മണിയാകുമ്പോൾ നമ്മൾ ഏകദേശം കണ്ണൂരാകുമ്പോൾ എത്തും. അപ്പോൾ രാവിലെയാണ് നമുക്ക് പ്രൊമോഷൻ്റെ വീഡിയോ ചെയ്യേണ്ടത്.
നാളെ സ്കൂളില്ലേ? രാവിലെ ആറ് മണിയാകുമ്പത്തേക്ക് നമുക്ക് സ്പോട്ടിലെത്തിയാൽ മതി.
അതെ, രാവിലെ ആറ് മണിയാകുമ്പോൾ സ്പോട്ടിലെത്തി. ഇപ്പോൾ കുട്ടാപ്പിയുണ്ട്, മേജറുണ്ട്. അപ്പോൾ നാളെ നമുക്ക് ഓ നല്ല മഴ, നല്ല മഴയുണ്ട് കേട്ടോ.
ഞാൻ ഞാൻ ഇടയ്ക്ക് വിളിക്കാട്ടോ.
ഇടിവാളൊക്കെ ഇട്ടുണ്ട്.
ട്രെയിൻ പൊരിഞ്ഞ മഴയായിരുന്നു.
അതെ, ഒരിഞ്ഞ മഴ. ഫുഡ് കഴിച്ചു, ഫുഡ് ഫ്ലോപ്പായി.
കുഞ്ഞു പീസ് ചിക്കനല്ലേ? സ്റ്റാർട്ടിങ് തന്നെ ഫ്ലോപ്പാലോ. അല്ലേ അല്ലേ?
അപ്പോൾ ഗൈസ്, അങ്ങനെ ഞങ്ങളിതേ ട്രെയിൻ കയറി കേട്ടോ. ട്രെയിനിലാണെങ്കിൽ നല്ല തിരക്കും. ട്രെയിനിലാണെങ്കിൽ നല്ല ചോർച്ചയുണ്ട്. ഒരു പുള്ളി പൂസ അവിടെ കിടക്കുകയും ചെയ്യുന്നുണ്ട്.
മറ്റേ സിനിമയ്ക്കകത്ത് സുരാജിന്.
പിന്നെ ആകെ ടൈം പാസ് എന്ന് പറഞ്ഞ് രണ്ട് കുഞ്ഞു പിള്ളേരുള്ള കേട്ടോ. അടിപൊളിയായിരുന്നു. പിന്നെ പുറത്ത് ഒടുക്കത്തെ മഴ കേട്ടോ. മഴ നിന്നിട്ടില്ല. അപ്പോൾ ഒരു ടാറ്റയൊക്കെ തന്നവർ പതുക്കെ പോയിട്ടോ.
ഗൈസ്, അങ്ങനെ ഒരു നീണ്ട ഇടവേളയ്ക്ക് കണ്ണൂർ ഞാൻ കിടന്നുറങ്ങി.
കണ്ണൂരെത്തി. നമ്മള് കണ്ണൂരെത്തി.
കണ്ണൂരെത്തി.
ആ കണ്ണൂർക്കുള്ള ട്രെയിൻ തന്നെ ഇറങ്ങൂലേ?
അപ്പോൾ ഗൈസ്, അങ്ങനെ കണ്ണൂർ എത്തി. ഇനി നാളെ ആറു മണിക്കാണ് നമുക്ക് ഷൂട്ട് വന്നേക്കണേ. ഓക്കെ, നമ്മുടെ ടീമാട്ടോ തന്നെ കുട്ടാപ്പി ആൻഡ് മേജർ. പിന്നെ സമയം ഏകദേശം മൂന്ന് മണിയൊക്കെ ആയപ്പോൾ നമ്മൾ നേരെ പെനീലേക്ക് വിടും.
ഏതാ പറയണ? എനിക്കൊരു
അപ്പോൾ എന്തായാലും മാംഗോ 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 ഉണ്ട്, മാംഗോ പറയാം. പിന്നെ കുറേ ഫ്ലേവർ അങ്ങനെ കുറേ ഉണ്ട് കേട്ടോ. അപ്പോൾ ഗൈസ്, ദേ മാംഗോ മാംഗോ കിട്ടി നമുക്ക്. നമുക്കത് ഓപ്പൺ ചെയ്ത് ട്രൈ ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന്. നല്ല ചുമയൊക്കെ ഉണ്ട് കേട്ടോ.
ഏതോ സ്ട്രോബെറിയോ?
അപ്പോൾ ഐസ്ക്രീമൊക്കെ കഴിച്ചിട്ട് നേരെ നമ്മൾ ബീച്ചിൻ്റെ സൈഡിലേക്ക് പോയിട്ട് അവിടെ ചെന്നപ്പോൾ ദേ ഉപ്പിലിട്ട നല്ല പൈനാപ്പിളും പിന്നെ കുറേ നുറുക്ക് മറ്റേ എന്തോ സാധനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മളൊരു ഉപ്പിലിട്ടൊരു പൈനാപ്പിൾ എടുത്തിട്ടോ ട്രൈ ചെയ്ത് നോക്കാൻ ഓർത്ത്. അപ്പോൾ ഇത് ഉപ്പിലിട്ടൊരു പൈനാപ്പിളും വേറെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ വഴിക്ക് വെച്ച് കുറേ മച്ചന്മാരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവന്മാരൊക്കെ പറയും നമ്മുടെ ചാനൽ കണ്ടിട്ടുണ്ട്, വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ടെന്ന് കേട്ടോ.
എന്തായി ഗൈസ്?
സെറ്റായി.
ഓ അടുത്ത് നടന്നോ?
അങ്ങനെ സമയം ഏകദേശം നാല് മണി ആയപ്പോഴത്തേക്കും നമ്മളിതേ ഇങ്ങനെ കഴിക്കാന്ന് ഓർത്തിട്ടോ, വിശന്നിട്ടുള്ളായിരുന്നു. അപ്പോൾ തന്നെ അതേ ഇവിടെ നമ്മൾ ഫ്രൈഡ് ചിക്കൻ നോക്കാൻ ഓർത്തു. അപ്പോൾ നമ്മൾ ഫ്രൈഡ് ചിക്കൻ ഓർഡർ ചെയ്തിട്ടുണ്ട്. പിന്നെ അവിടെ പോയി വെയിറ്റ് ചെയ്യണം.
ഓ പിള്ളേര് പിള്ളേര് നോക്കി.
അപ്പൊ നമ്മൾ എന്നാ പറഞ്ഞത്?
ഏ ഇപ്പൊ നമ്മളിരിക്കണ സ്പോട്ട് എന്ന് പറയണത് എവിടെ? പയ്യാമ്പലം ബീച്ചല്ലേ?
പയ്യമ്പലം ബീച്ച്.
പയ്യാമ്പലം ബീച്ചിന്റെ അവിടെ ഒരു ഒരു സോഫയിലിട്ട് വന്നതാണ്. അപ്പൊ ഇവിടെ പ്രാവശ്യം കഴിഞ്ഞ ദിവസം സൈൻ ലബാനി കയറിയിട്ട് നമ്മള് സാധനം മേടിച്ചായിരുന്നു. അതിന്റെ എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നോ?
സെറ്റാണോ?
സെറ്റാറോ? അങ്ങനെ വാ ഇവിടെ കയറിയിട്ട് നമ്മള് കയറിയതിന് മുമ്പ്
മൗസീന്ന് അവൽ മിൽക്ക് ട്രൈ ചെയ്ത് നോക്കണോ? വേണേ ഒരെണ്ണം മേടിച്ചിട്ട്
ഓരോ ഷാഫ് അടിച്ചോ ഷെയർ ചെയ്ത് നോക്കാറ്. ബിരിയാണ്
കാണിക്കാൻ പറ്റില്ല കൈ.
എത്തി ഗൈസ്.
ആ അത് ശരി, കൊണ്ടുപോടും കൊണ്ടുപോടും. ഓക്കെ, അങ്ങനെ നമ്മുടെ ദേ പെപ്സിയും ഫ്രൈഡ് ചിക്കനും ബണ്ണൊക്കെ.
എന്താ
കുഴപ്പമില്ല.
ചോറ് കഴിച്ചു ഗൈസ്. അപ്പോ ഫ്രൈ എന്നാ കാർട്ടിൽ ചിക്കൻ കഴിച്ചു. ആവറേജ്, ബിലോ ആവറേജ്. നിരാശപ്പെടുത്തിയില്ലേ?
കുട്ടമ്പഴക്കാർക്ക് ഒന്നും പിടിക്കില്ല.
അതുകൊണ്ടല്ല, എല്ലാം സെറ്റായിട്ട് വാങ്ങില്ല.
ഞങ്ങക്ക് പൊരിച്ചു കോഴി ഇഷ്ടമുള്ളൂ.
ഗൈസ്, അപ്പൊ പയ്യന്നൂർ ബീച്ചിന്റെ വരാന്തയിലൂടെ ശ്ശേ, ഏ ആ പയ്യാമല ഞാൻ പറഞ്ഞേട്ടോ,
മൂന്ന് പേർക്ക് കിടന്നുറങ്ങാൻ പറ്റില്ലല്ലോ.
ഇവിടെ ഇവിടെ കിടന്നിറങ്ങാൻ പറ്റുന്നില്ല ഗൈസ്.
നമ്മളിന്ന് ഉറങ്ങണല്ലോ.
ഗൈസ്
ഉറങ്ങണ്ട. പോടാ.
നല്ല കാറ്റുണ്ട് കേട്ടോ ഗൈസ്, നല്ല കാറ്റെന്ന് പറഞ്ഞാണല്ലോ, നല്ല കാറ്റ്.
ഉറങ്ങണ നാളെ ട്രെയിനിൽ കയറിട്ട് ഉറങ്ങാം.
അപ്പൊ ഈ വഴിക്ക് ഞാൻ കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് നോക്കി, അതെ ഇവിടെ ബീച്ചാട്ടോ.
വൻ വൈബാണ് ഗൈസ്.
അപ്പൊ ഓ അതെ ആ കിട്ടി ഗൈസ്. അപ്പൊ നമ്മള് കടലൊക്കെ കണ്ടു കേട്ടോ. ഏ.
കടലൊക്കെ കണ്ട് നമ്മൾ നേരെ ഇനി അവിടെ പോയി റെസ്റ്റ് ചെയ്യും. അപ്പോൾ നമുക്ക് രാവിലെ നാല് മണിക്ക് ഇവിടുന്ന് പോകണം. അപ്പോൾ അവിടെ കുറച്ച് പിള്ളേർ എന്തോ സെറ്റപ്പ് ചെയ്യാൻ കേട്ടോ.
അങ്ങനെ കുറേ നേരം കടൽ തീരത്തോടെ നടന്നപ്പോഴാട്ടോ കുറേ ചേട്ടന്മാരവിടെ കുറേ എന്തോ പരിപാടി ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ചെന്ന് നോക്കിയപ്പോൾ അവർ വലിയൊരു കുഴി കുത്തിക്കൊണ്ടിരിക്കുക.
ആ വെട്ടുകടലിൽ ഇപ്പൊ റൂം എടുത്തു, അപ്പൊ ഇനി കണ്ടിട്ട് പോകാലോ.
അപ്പോൾ ചോദിച്ചപ്പോൾ പറഞ്ഞത് ഈ കുഴിക്കകത്ത് കയറി ഇങ്ങനെ ഇരിക്കും ഒരാൾ ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് അമ്പത് മിനിറ്റൊക്കെ.
നിങ്ങൾ എറണാകുളത്ത് എവിടെയാ?
അവരൊക്കെ ആയിട്ട് കുറേ കഥ പറഞ്ഞപ്പോഴാട്ടോ അവർ നമ്മുടെ നമ്മുടെ ചാനലൊക്കെ കണ്ടിട്ടുണ്ടല്ലോ. ഗൈസ്, അപ്പോൾ ഒരു പൂച്ച ചത്തിറക്കണേട്ടോ കാണണേ. എന്നിട്ട് എല്ലാവർക്കും വിഷമായി കണ്ടപ്പോൾ.
പോട്ടെ
ഗൈസ്, അങ്ങനെ മഴ പിന്നെയും തുടങ്ങി കേട്ടോ, ഒടുക്കത്തെ മഴയാണ്. അപ്പോൾ നമുക്കിനി നേരെ K S R T C പിടിക്കാം. തളിപ്പറമ്പ് തളിപ്പറമ്പാണ് നമ്മുടെ മെയിൻ സ്പോട്ട് പോണേ. അപ്പോൾ ഇനി അങ്ങോട്ട് നല്ല മഴയാട്ടോ. അപ്പോൾ K S R T C ഇനി ബസ് വരുമ്പോൾ വെയിറ്റ് ചെയ്യണം. അങ്ങനെ നമുക്കൊരു കാസർഗോഡ് സൂപ്പർ ഫാസ്റ്റ് കിട്ടി കേട്ടോ. അപ്പോൾ ഇനി നേരെ അങ്ങോട്ട് പോകണം. സമയം ഏകദേശം ഒരു നാല് മണി അഞ്ച് മണി ടൈം ആയുണ്ട്. അപ്പോൾ നമ്മുടെ സ്പോട്ട് എത്തി കേട്ടോ.
ഗൈസ്, അങ്ങനെ ഏഴാം മൈൽ എത്തി കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് ഒരു കിലോമീറ്റർ ഉണ്ട് ആമ്പൽപ്പാടത്തേക്ക്. അപ്പോൾ അവിടെ ചെന്നിട്ട് ഇനി ആറു മണിയൊക്കെ ആകുമ്പോഴത്തേക്കും വീഡിയോ എടുത്ത് തുടങ്ങണം. അപ്പോൾ കണ്ണൂർ സ്ക്വാഡ് ഇതാ നമ്മുടെ തമ്മിലിന്റെ പേരാ കണ്ണൂർ സ്ക്വാഡ് എന്നാ.
അപ്പൊ
ആ ഇതാണ് സംഭവം.
ഗൈസ്, ഇപ്പോൾ ഇതാട്ടോ ആമ്പൽക്കടവ് ലോട്ടസ് ലാൻഡ്. ഇത് തന്നെ നമ്മുടെ കണ്ണൂർ തളിപ്പറമ്പിലാട്ടോ തന്നെ ഇത്.
ഗൈസ്, അപ്പോൾ അതെ നമ്മളെ മലരിക്കൽ എല്ലാ പരിപാടിയും സെറ്റായിട്ട് പവറായിട്ട് സെറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഫുൾ പവർ പവറായിട്ട് മലരിക്കലല്ല, ഇവിടെ ആമ്പൽക്കടവ്
ശരി, ആമ്പൽക്കടവ് സിനിമാർ പോയി. അപ്പോൾ അത് അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അടിപൊളി സ്പോട്ടാട്ടോ അത്.
പ്രൊമോഷൻ
വീഡിയോസ് എടുക്കാൻ പറ്റിയില്ല, നമ്മളെല്ലാ സാധനങ്ങളും
നല്ല ടൈറ്റ് ഷെഡ്യൂളാണ്.
അടിപൊളി സ്പോട്ടാകുന്നുണ്ടോ. പിന്നെ ഇതിൻ്റെ വീഡിയോസ് ഇങ്ങനെ ട്രാവൽ സ്റ്റോറിൻ്റെ അക്കൗണ്ടിൽ വരും. അപ്പോൾ അതൊന്ന് കയറി കാണട്ടെ നിങ്ങൾ.
നമുക്കെന്താ പരിപാടി?
അപ്പോൾ വീഡിയോ ഉടനെ തന്നെ വരും കേട്ടോ. നമ്മുടെ ട്രാവൽ സ്റ്റോറിൻ്റെ അക്കൗണ്ടിൽ ഉടനെ തന്നെ വെയിറ്റ് ആൻഡ് ചെയ്ത സാധനം.
അപ്പൊ നമ്മൾ ആമ്പ ആമ്പൽക്കടവിൽ
അപ്പോൾ പരിപാടി കഴിഞ്ഞോട്ടെ, ഇനി നേരെ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോട്ടെ നമ്മൾ.
ഗൈസ്, അങ്ങനെ വ്ളോഗിങ് ഒക്കെ കഴിഞ്ഞു. നേരെ തിരിച്ച് ആലുവ ആലുവ ആലുവ.
വീട്ടിലേക്ക്.
ഗൈസ്, അങ്ങനെ നമ്മൾ കണ്ണൂർ എത്തിട്ടോ. ഇപ്പോൾ കണ്ണൂർ റെയിൽവേ സ്റ്റേഷൻ ആട്ടോ. അപ്പോൾ
ഗൈസ്, അപ്പോൾ നമ്മളത് പരിപാടി കഴിഞ്ഞ് നേരെ ഇനി പോവാട്ടോ. നേരെ ഇനി ട്രെയിൻ കയറണം. നാളെ നമുക്ക് അടുത്ത് മൂന്നാർ വേറെ പ്രൊമോഷൻ ഉണ്ട്.
അതട്ടോ.
അപ്പോൾ അതാണ് അങ്ങോട്ട് പോകണം. അപ്പോൾ അതായത് നമ്മളത് റെയിൽവേ സ്റ്റേഷനിലെത്തി.
ഇവിടെ ഉറങ്ങി ഉറങ്ങി ഉറക്കം വന്ന ചാവാറായിട്ടിരിക്കുമല്ലേ.
ഗൈസ് എന്തോ പോലെ കേട്ടോ, കാരണം ഇന്നലെ തൊട്ട് ഉറക്കമില്ല, അത് കാരണം ശരിക്കും മടുത്തു ഗൈസ്. അങ്ങനെ നമ്മൾ ട്രെയിൻ വന്നു കേട്ടോ. ഇനി നമുക്ക് കുറച്ച് നമുക്ക് പെട്ടെന്ന് തന്നെ സീറ്റ് കിട്ടി, അത് കാരണം പെട്ടെന്ന് രക്ഷപ്പെട്ടു. ഇനി കിടന്ന് ഉറങ്ങാൻ ഇച്ചിരി നേരം.
കുറേ നാൾക്ക് ശേഷമായിട്ട് ടിക്കറ്റൊക്കെ എടുത്ത് ട്രെയിനിൽ കയറണേ. അപ്പോൾ കുറേ നേരം കഴിഞ്ഞപ്പോൾ ടി ടി ആർ വന്നു. അവസാനം ടിക്കറ്റൊക്കെ ചോദിച്ചപ്പോൾ ആ ചേച്ചിയുടെ ടിക്കറ്റ് മിസ്സിങ് ആയിപ്പോയി. അപ്പോൾ ആ ചേച്ചി കുറേ തപ്പിയപ്പം ടിക്കറ്റ് കിട്ടിയില്ല. അവസാനം ടി ടി ആർ ഒന്നും പറയാതെ അപ്പുറത്തെ ബോഗിലേക്ക് പോവുക ചെയ്തത്. അപ്പോൾ ഞാൻ ഉറക്കം ഞങ്ങൾ ബോയ്സൊക്കെ ആണെങ്കിൽ ഇപ്പോൾ ഇവിടെ ഇപ്പോൾ തന്നെ ട്രെയിനിൽ നിന്ന് ഇറക്കി വിടേണ്ട അവസ്ഥയായേനെ. ഈ സമയം ഏകദേശം ഒരു നാല് മണി നാല് മണിയാണ്, നാലരയൊക്കെ ആയുണ്ട്. അപ്പോൾ നമ്മളിത് ആലുവ തറ കേട്ടോ, ആലുവ തറ.
എല്ലാവരും ഒരേ സ്വരത്തിൽ പറയുന്നത്.
രാവിലത്തെ ഒരു ചായയിലോട്ട് നമ്മൾ പിടിച്ചിരിക്കണേ. പിന്നെ ഗൈസ്, അപ്പോൾ ദേ അൽസാജിലെത്തിട്ടോ.
അൽസാദിലെത്തി.
അപ്പോൾ രാ ഗൈസ് രാവിലെ ഒന്നും കഴിച്ചല്ലോ കേട്ടോ. അപ്പോൾ ഇപ്പോഴാണ് കഴിക്കാൻ പോണേ. ഇനി കനത്തിൽ വല്ലതും കഴിക്കണം.
രാവിലെ കഴിച്ചാർന്ന ഒരു ചെറിയ ചായയും.
ആ ചായയും വടയും കുട്ടാപ്പി രണ്ടും കൽപ്പിച്ച. അപ്പോൾ നമ്മൾ കൈയൊക്കെ കഴുകി സെറ്റായിട്ടിരിക്കും കേട്ടോ. അപ്പോൾ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ബീഫ് തവ മന്തിയും പിന്നെ എന്തോ ചിക്കൻ സ്പെഷ്യലോ അൽഫാം അങ്ങനെ അങ്ങോട്ടൊക്കെ പറഞ്ഞത്. ആ വെച്ചോടാ വെച്ചോടാ. അപ്പോൾ ഇതാട്ടോ ഗൈസ് ബീഫ് തവ മന്തി. അപ്പോൾ ഇനി നമുക്ക് കഴിച്ചിട്ട് നോക്കാം എങ്ങനെയാണ് ടേസ്റ്റ് ഉണ്ടോ. കഴിച്ചിട്ടുണ്ടതിന് മുമ്പ് നല്ല ടേസ്റ്റ് ആണോ നോക്കട്ടെ. ഇന്നത്തെ അടിപൊളിയാട്ടോ, ബീഫൊക്കെ നല്ല അടിപൊളിയായിട്ട് വെന്ത് സെറ്റായുണ്ട്. റൈസും കുഴപ്പമില്ല ഗൈസ്. അങ്ങനെ ഇന്നത്തെ ദിവസം എങ്ങനെയും കണ്ടാ കഴിഞ്ഞു. അപ്പോൾ നമുക്ക് വേറെ വീട്ടിലേക്ക് പോകട്ടെ. ഇനി കോതാലം ബസ് കയറിയുണ്ട്.